brindaയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ ആനന്ദിന്റെ അച്ഛൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആ സീരിയൽ കില്ലർ തന്നെയാണ് ആനന്ദിന്റെ അച്ഛനെയും കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വാർത്തയായിരിക്കുന്നു. പോലീസ് പത്രസമ്മേളനം നടത്തുകയാണ്. ഒമ്പത് വർഷം കൊണ്ട് പതിനാറ് പേരെ ആ കില്ലർ കൊന്നിരിക്കുന്നു. കില്ലറെ കുറിച്ചുള്ള വിവരങ്ങൾ എ സി പി മാധ്യമങ്ങൾക്ക് കൈമാറുന്നു. ആനന്ദിന്റെ അച്ഛൻ കൊല്ലപ്പെടുന്നതിന്റെ തലേദിവസം നിങ്ങളുടെ ഒരു ഓഫീസർ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ എ സി പിയോട് ചോദിക്കുന്നു. brinda അവിടെ അത് കേട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും കൂടുതലൊന്നും പറയാതെ എ സി പി ആ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നു. എന്തായാലും ഇതിന്റെ പേരിൽ D G P A C പിയെ വഴക്ക് പറയുന്നു. നിങ്ങൾ സസ്പെക്റ്റായി വിചാരിച്ച ആനന്ദിന്റെ അച്ഛനെ തന്നെ ആ കില്ലർ കൊന്നിരിക്കുന്നു. ഇനി നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച് ഡി ജി പി വലിയ പ്രശ്നമാക്കുകയാണ്. രാത്രിയാണ്. brindaയുടെ അനിയത്തി തന്റെ ബോയ് ഫ്രണ്ടുമായി എങ്ങോട്ടേക്ക് പോയി വരികയായിരുന്നു. പോലീസ് അവരെ തടയുന്നു. അനിയത്തിയുടെ ആ ഫ്രണ്ട് ഇത് എസ് ഐ brindaയുടെ അനിയത്തിയാണെന്ന് പോലീസുകാരോട് പറയുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്നത് ആ സി ഐ ആണ്. ഈ സമയം എ സി പി ആനന്ദിനെ കണ്ട് ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾക്ക് നല്ല പ്രഷർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്നും അദ്ദേഹം ആനന്ദിനോട് പറയുന്നു. ആനന്ദിന്റെ അച്ഛൻ കൊല്ലപ്പെടുന്ന രാത്രി അന്ന് brinda ഇവിടെ വന്നിരുന്നു എന്നറിഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം ആനന്ദിനോട് പറയുന്നു. എന്തായാലും brinda അവിടെ ഉണ്ടായിരുന്ന കാര്യം മറച്ചു വെക്കാൻ ആനന്ദിനോട് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നു. ആ കില്ലറിനെ ഞങ്ങൾ ഉടൻ തന്നെ പിടിക്കുമെന്നും അദ്ദേഹം ആനന്ദിന് ഉറപ്പ് കൊടുക്കുന്നു. ആനന്ദ് അത് സമ്മതിക്കുന്നു. ആനന്ദിന്റെ അച്ഛനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അവിടെ നടക്കുന്നത്. അവിടെ brindaയും സാരഥിയും നിൽക്കുന്നുണ്ട്. ആനന്ദ് അവരെ കാണുന്നുണ്ട്. ഈ സമയം brindaയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വരുന്നു. ആ സി ഐ brindaയുടെ അനിയത്തെയും ഫ്രണ്ട്സിനെയും പിടിച്ചു വെച്ചിരിക്കുകയാണ്. അയാൾ brindaയ്ക്കെതിരെ പ്രതികാരം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. brinda അങ്ങോട്ടേക്ക് വരുന്നു. brinda തന്റെ അനിയത്തിയെ വിട്ടയക്കാൻ സി ഐയോട് ആവശ്യപ്പെടുന്നു. പക്ഷേ സി ഐ അതിനൊന്നും തയ്യാറാവുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് കിട്ടിയെന്നാണ് അയാൾ പറയുന്നത്. brinda അയാളോട് മാപ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും സി ഐ അവളുടെ അനിയത്തിയെ മോശമാക്കി സംസാരിക്കുന്നു. ഇത് കേട്ടതും ദേഷ്യം വന്ന brinda അയാളെ പിടിച്ചടിക്കുന്നു. ഇത് കണ്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ഈ വിവരം എ സി പിയുടെ മുമ്പിലെത്തുന്നു. ആ സമയം സി ഐ തന്റെ ഭാഗത്തൊരു തെറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ നോക്കുന്നുണ്ട്. പക്ഷെ brinda ഇയാൾ ആവശ്യമില്ലാതെ തന്റെ അനിയത്തിയെ എല്ലാത്തിലേക്കും വലിച്ചഴിക്കുകയാണെന്ന് പറയുന്നു. ഞാൻ ഈ കേസ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് സി ഐക്ക് തന്നോട് ദേഷ്യമാണെന്നും അവൾ പറയുന്നു. പക്ഷേ എ സി പി കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. സി ഐക്ക് brindaയോട് വൈരാഗ്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്നും എന്തായാലും തനിക്ക് ഇവിടെ വന്ന് ജോയിൻ ചെയ്യാനല്ലേ, ആ ജോയിൻ ചെയ്തോളാനും സി ഐയോട് പറയുന്നു. പകരം brindaയുടെ അനിയത്തിയെ വിട്ടയക്കാനും എ സി പി ആവശ്യപ്പെടുന്നു. സി ഐക്ക് ഇത് കേട്ട് വളരെ സന്തോഷമായി. എ സി പി brindaയെയും വഴക്ക് പറയുന്നുണ്ട്. നിന്നോട് ആന്റിനെ ഫോളോ ചെയ്യേണ്ടെന്ന് പറഞ്ഞല്ലേ, നീ സ്വന്തമായി എല്ലാ തീരുമാനങ്ങളും എടുക്കുവാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. brinda സി ഐയോടുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നോട് വന്ന് പറയാൻ എ സി പി അവളോട് പറയുന്നു. പക്ഷേ അതുകൂടാതെ എ സി പി അവളെ രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയാണ്. അവൾ ആകെ കലിപ്പിൽ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. സാരഥി അവളെ കുറെ വിളിക്കുന്നുണ്ടെങ്കിലും അവളൊന്നും അയാളോട് പറയുന്നില്ല. പക്ഷെ സാരഥി അവളുടെ പുറകെ പോയി കാര്യം തിരക്കുന്നു. തന്നെ രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്ന് അവൾ അവനോട് പറയുന്നു. അത് മാത്രമല്ല ആ സി ഐയെ നമ്മുടെ ടീമിലേക്കും എടുത്തിരിക്കുന്നു. എല്ലാം കൂടെയുള്ള ദേഷ്യത്തിൽ brinda സാരഥിയെ അതും ഇതും പറഞ്ഞ് വഴക്ക് പറയുന്നു. സാരഥിക്ക് നല്ലപോലെ ഹേർട്ടാവുന്നുണ്ട്. അവനും അവളെ തിരിച്ചെന്തൊക്കെയോ പറഞ്ഞ് അവിടുന്ന് ദേഷ്യത്തോടെ പോകുന്നു. അവൾ എല്ലാ കലിപ്പോടും കൂടെ അവിടെ വിട്ട് പോവുകയാണ്. വീട്ടിലെത്തിയ brinda അനിയത്തിയെ പോയി വഴക്ക് പറയുന്നു. പക്ഷേ നിന്നോട് എന്നെ വന്ന് രക്ഷിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് അനിയത്തി അവളോട് ദേഷ്യപ്പെടുന്നു. എല്ലാം കൂടെ ബൃന്ദയ്ക്കാകെ സങ്കടമാവുകയാണ്. തന്റെ റൂമിലെത്തിയ brinda ആ കേസിനെ കുറിച്ച് അവൾ മതിലിൽ കുറെ കാര്യങ്ങൾ ഒട്ടിച്ചു വെച്ചിരുന്നു. അതെല്ലാം അവൾ വലിച്ചു പറിച്ച് കളയുകയാണ്. അമ്മ അവളെ വന്ന് തടയുന്നു. അടുത്ത സീൻ, brinda ആനന്ദിന്റെ വീട്ടിൽ അവന്റെ അടുത്ത് ഇരിക്കുകയാണ്. ബൃന്ദയ്ക്ക് ഈ നടന്നതിനെല്ലാം താനാണ് ഉത്തരവാദി എന്ന് തോന്നലാണ്. അതുകൊണ്ടാണ് ആ രാത്രി എന്നെ ആനന്ദിനെ കാണാൻ അവൾ വന്നിരിക്കുന്നത്. ക്ഷമ ചോദിച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന് അവൾ ആനന്ദിനോട് പറയുന്നു. ഈ നടന്നതിനെല്ലാം കാരണം ഞാനാണെന്ന് എനിക്കൊരു തോന്നൽ. പക്ഷേ ആനന്ദ് അവളെ സമാധാനിപ്പിക്കുന്നു. അച്ഛൻ കൊല്ലപ്പെട്ടതിന് കാരണം ബൃന്ദയില്ലെന്ന് അയാൾ പറയുന്നു. നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. ശരിക്കും അബ്ദുൾ കൊല്ലപ്പെട്ട ആ സ്ഥലത്ത് നിന്ന് ആനന്ദിന്റെ ആ എ ടി എം സ്ലിപ്പ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും brinda ആനന്ദിന്റെ വീട്ടിലെത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് കില്ലർ അവിടെ എത്തിയതെന്നാണ് ബൃന്ദയും ബാക്കിയുള്ള പോലീസുകാരുടെയും മനസ്സിൽ കയറിയിരിക്കുന്നത്. ഇതെല്ലാം ഓർത്ത് ബൃന്ദയ്ക്കാകെ വിഷമമാണ്. ഞാൻ ആനന്ദിന്റെ അച്ഛനെ രക്ഷിക്കേണ്ടതായിരുന്നുവെന്ന് brinda പറയുന്നു. നിങ്ങളെ സംശയിച്ചതിനും എന്നോട് ക്ഷമിക്കണമെന്ന് brinda പറയുന്നു. ഞാൻ ശരിക്കും ഈ കേസിനെ വേറൊരു ആംഗിളിലൂടെയായിരുന്നു കാണേണ്ടിയിരുന്നത്. എല്ലാത്തിനും സോറി എന്ന് അവൾ പറയുന്നു. ആനന്ദ് അവളെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുന്നു. brinda അവിടുന്ന് തിരിച്ചു പോവുകയാണ്. അവളൊരു ഓട്ടോയിലാണ് പോകുന്നത്. അവർ ഒരു റെയിൽവേ ക്രോസിനടുത്തെത്തുന്നു. ട്രെയിൻ കടന്നു പോകാനായി അവിടെ വണ്ടികൾ നിർത്തിയിട്ടിരിക്കുകയാണ്. അത് അബ്ദുള്ളയെ കിട്ടിയ ആ ലേക്കിനടുത്തുള്ള സ്ഥലമാണ്. പുറത്തേക്ക് നോക്കിയ brinda അവിടെ ഒരു സി സി ടി വി ഉള്ളത് കാണുന്നു. അവൾ ഉടൻ തന്നെ സാരഥിയെ വിളിക്കുന്നു. പക്ഷെ നേരത്തെ വഴക്കിട്ടതിന്റെ ദേഷ്യത്തിൽ സാരഥി ആ ഫോൺ കോൾ കട്ട് ചെയ്യുകയാണ്. പക്ഷെ രണ്ടാമത് വിളിച്ചപ്പോൾ സാരഥി ആ കോൾ എടുക്കുന്നു. റെയിൽവേ ക്രോസിന്റെ അവിടെ ഒരു സി സി ടി വി ഉണ്ടെന്ന് അവൾ അവനോട് പറയുന്നു. ആ റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്യാതെ അങ്ങോട്ടേക്ക് അബ്ദുള്ളിന്റെ ബോഡി കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്തായാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ സാരഥിക്ക് ഇപ്പോഴും അവളോട് ദേഷ്യമാണ്. ബൃന്ദയോട് തന്നെ പോയി ഫൂട്ടേജസ് നോക്കാൻ അവൻ പറയുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ സാരഥിയുടെ മനസ്സ് മാറുന്നു. അവളെ വിളിച്ച് താൻ നന്ദിഗ്രാം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കോളാമെന്ന് അവൻ പറയുന്നു. അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി C C T V footages നോക്കുകയാണ്. പക്ഷെ എത്ര നോക്കിയിട്ടും അവർക്കൊന്നും കിട്ടുന്നില്ല. സാരഥി അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു. പക്ഷെ brinda അതൊന്നും കാര്യമാക്കാതെ അത് തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയം ഒരു വണ്ടി ബൃന്ദയുടെ കണ്ണിൽ പെടുന്നു. അവൾ സാരഥിയെ വിളിക്കുന്നു. അബ്ദുൾ മരിക്കുന്നതിന് മുമ്പുള്ള ദിവസം ഒരു വണ്ടി മൂന്ന് പ്രാവശ്യം ആ റെയിൽവേ ക്രോസ് കടന്നു പോയിട്ടുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ആ വണ്ടി പോയിട്ടുണ്ട്. ബോഡി എവിടെ ഡംപ് ചെയ്യണമെന്ന് അന്വേഷിച്ച് നടന്നതായിരിക്കുമെന്ന് അവൾ പറയുന്നു. പക്ഷേ ആ ചിലപ്പോൾ അവിടെ റെഗുലറായിട്ട് ഓടുന്ന വണ്ടിയായിരിക്കില്ലേ എന്ന് സാരഥി ചോദിക്കുന്നു. ആ സമയം brinda തന്റെ കയ്യിലുള്ള ഫോണിൽ അവൾ അന്നാ വെയർഹൌസിൽ അന്വേഷിച്ചു പോയപ്പോൾ അവിടെ കണ്ട ടയർ മാർക്സ് കാണിച്ചു കൊടുക്കുന്നു. അത് ഈ വണ്ടിയുടെ ടയർ മാർക്സ് പോലെയുണ്ടെന്ന് അവൾ പറയുന്നു. അവിടെയാണല്ലോ ആ കില്ലർ അബ്ദുള്ളയെ കൊന്ന സ്ഥലം. അത് ശരിയാണെന്ന് സാരഥിക്ക് തോന്നുന്നു. ഈ സമയം സി സി ടി വി നോക്കിക്കൊണ്ടിരുന്ന ആൾ അവൾക്കൊരു കാര്യം കാണിച്ചു കൊടുക്കുന്നു. ആ ട്രക്ക് പോലീസ് പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അതന്നാ പോലീസുകാർ ആ കില്ലറെ ബോഡി ഡംപ് ചെയ്തെടുത്തുനിന്ന് പിടിച്ചോണ്ട് പോയതാണ്. പക്ഷേ അന്നാ പോലീസുകാർക്ക് അതാ കില്ലറാണെന്ന് മനസ്സിലായിട്ടില്ലല്ലോ. എന്തായാലും ഇതൊരു വലിയ ലീഡാണ്. brinda ഉടൻ തന്നെ അത് ഫോട്ടോ എടുത്തു കൊടുക്കാൻ അയാളോട് ആവശ്യപ്പെടുന്നു. അവർ ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഈ ഒരു സീനോടെ ബൃന്ദയുടെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.